أعوذ بالله من الشيطان الرجيم.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗങ്ങളും പകർച്ചവ്യാധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ വരാതിരിക്കുവാനുള്ള പ്രതിരോധമായി നമുക്ക് ധാരാളം അദ്കാറുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റാണ് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്.
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم.
മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്, അതായത് അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ അഭയം തേടുന്നു. അൽതജിഉ ബില്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം. റബ്ബിൻ്റെ നാമം കൊണ്ട് ഞാനിതാ അഭയം തേടുകയാണ്. അല്ലദീ ലാ യദുറു മഅസ്മിഹി, അവൻ്റെ നാമം കൊണ്ട് ഉപദ്രവമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ നാമം, മഹത്വപൂർണമായ അവൻ്റെ നാമം പറഞ്ഞാൽ ഉപദ്രവിക്കുകയില്ല. ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമാഇ, ആകാശത്തോ ഭൂമിയിലോ ഉള്ള യാതൊന്നും. അപ്പൊ റബ്ബിൻ്റെ നാമം പറഞ്ഞാൽ ആകാശഭൂമികളിലുള്ള യാതൊന്നിൻ്റെയും ഉപദ്രവമുണ്ടാകുകയില്ല. വഹുവ സമീഉൽ അലീം, അവൻ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു. അപ്പൊ നമ്മൾ പറയേണ്ട ദിക്ർ ഇത്ര മാത്രമാണ്. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ഇത് എപ്പോഴാണ് പറയേണ്ടത്? ഹദീസിൽ നമുക്ക് കാണാം. ആരെങ്കിലും ഇത് പറഞ്ഞാൽ എപ്പോ? സലാസ മറാത്തിൻ, 3 തവണ വൈകുന്നേരം പറഞ്ഞാൽ ലം തുസിബു ഫജ്അതു ബലാഇൻ ഹത്താ യുസ്ബിഹ, നേരം പുലരുന്നത് വരെ എല്ലാ നിലക്കുള്ള ആകസ്മികമായ ദുരന്തങ്ങളിൽ നിന്നും അയാളെ അള്ളാഹു കാത്തുരക്ഷിക്കുന്നതാണ്. പെട്ടെന്നുണ്ടാകുന്ന ദുരന്തങ്ങളൊന്നും അയാളെ ബാധിക്കുകയില്ല. വേറെ ഒരു റിപ്പോർട്ടിലുള്ളത് ലം യളുറു ശൈഉൻ, ഒന്നും അയാളെ ഉപദ്രവിക്കുകയില്ല എന്നതാണ്. അപ്പോൾ ഒരു ഉപദ്രവവും ആ മനുഷ്യന് ഉണ്ടാകുന്നതല്ല. ഇനി വമൻ ഖാലഹ ഹീന യുസ്ബിഹു, ഒരാൾ പ്രഭാതത്തിലാണ് ഇത് 3 തവണ പറഞ്ഞതെങ്കിൽ ലം തുസിബു ഫജ്അതു ബലാഇൻ ഹത്താ യുംസിയ, അന്നത്തെ ദിവസം വൈകുന്നേരമാകുന്നത് വരെ ഒരു നിലക്കുള്ള ആകസ്മികമായ ബുദ്ധിമുട്ടുകളും അതേപോലെ മറ്റുള്ള പ്രയാസങ്ങളും അയാളെ ബാധിക്കുകയില്ല എന്നതാണ്. ഫജ്അത്തു ബലാ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരതിൻ്റെ ആശയം പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഐ ബലാഇൻ യഅ്തി ബഗ്തതൻ ബിലാ സബബിൻ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പൊടുന്നനെ വന്നിറങ്ങുന്ന ദുരന്തങ്ങൾ, അങ്ങനെയുള്ള ദുരന്തങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള പകർച്ചവ്യാധികളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് എല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കുമെന്നതാണ്. അപ്പോൾ ഇത് ഒരു അഭയതേട്ടമാണ്.
അതൊക്കെ നമുക്ക് കൃത്യമായി അതിൻ്റെ ഫലമുണ്ടാകണമെങ്കിൽ വിശ്വാസത്തോടുകൂടെ ഞാൻ ചോദിച്ചാൽ എൻ്റെ റബ്ബ് തരും, അള്ളാഹുവിനോട് അഭയം തേടിയാൽ അവൻ അഭയം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ നമുക്ക് ഈ നിലക്കുള്ള ദിക്റുകൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ രാവിലെ 3 വൈകുന്നേരം 3 എന്ന നിലക്ക് നിങ്ങൾ പ്രാവർത്തികമാക്കണമെന്ന്.
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم.